ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഓട്ടട ഉണ്ടാക്കണത്. എന്നും ദോശയും പഴമൊക്കെ ആയതുകൊണ്ട് കാണുന്നങ്ങൾക്കും ചടിച്ചു പോയില്ലേ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓട്ടടയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതൊന്നും ആകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കലില്ല തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും വേണമെങ്കിൽ അത് എടുക്കണമെന്നും ഉണ്ടാക്കണമെന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയലില്ല. ഇന്ന് Izza മോള് നേരത്തെ കാലത്ത് നീച്ചിക്കണം. ഫാദി മദ്രസക്ക് പോയി കേട്ടോ. ഓന് പിന്നെ 6 മണിക്കായതുകൊണ്ട് 5:45 ഓനെ വിളിച്ചു കൊടുത്തി. ഓൻ ഒറ്റയ്ക്ക് പോകും. അപ്പോൾ ഞാൻ അരി ഇന്നലെ അന്തിക്ക് വെള്ളത്തിലിട്ട് വെച്ച് ഇന്ന് രാവിലെ അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവൾ ഉണന്നിട്ട് അരക്കാമെന്ന് വിചാരിച്ച് നിന്നതേനി. അപ്പോൾ ഇതിനോൾ ഉണന്നും ചെയ്ത്. അപ്പോൾ അതിക്ക് ഉപ്പിട്ട് സാധനങ്ങൾ ചുട്ടെടുക്കാനുള്ളതും എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഒക്കെ ഗ്യാസുമ്മക്ക് ഒന്നായിട്ടാണ് വെച്ചേക്കാണ്. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്താണ്ട് ചുട്ടെടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചില സമയത്ത് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ അടിയിൽ പിടിച്ചുന്ന ഒരു സ്വഭാവമുണ്ട് എൻ്റെ ഈ ഓട്ടടക്ക്. എന്താണെന്നറിയില്ല, എത്ര നന്നാക്കി ചുട്ടാലും ഓട്ടടയൊക്കെ വേവും, പക്ഷേ അതിൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ചു ചട്ടിയാണ് കുടിച്ചതാണ്. എന്താണ് സംഭവിക്കണതെന്ന് അറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആരും കമൻറ്റ് ചെയ്യലില്ല. എന്നാലും ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ Izza മോൾ അവൾ കസാലമ്മ ഇങ്ങനെ കയറി മറിയാൻ വേണ്ടി നോക്കുകയാണ്. പിന്നെ അത് ആ മഴ ആയാലുള്ള ഒരു അവസ്ഥ ഇതാണ്. ഇന്നലെ രാത്രി ഇത് മുഴുവൻ ഇങ്ങനെ ചിക്കിട്ടതാണ് കേട്ടോ. രാവിലെ നിലത്തുള്ളതൊക്കെ പൊറുക്കും, ബാക്കി അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇതാ ഞാൻ തീ പിടിപ്പിച്ചിരിക്കണ്. നല്ല മഴയാണ് പുറത്ത്. ഇപ്പം മഴനോട് മഴയാണല്ലോ. മഴ വേണ്ടാന്നും പറയാൻ വെച്ചാൽ മഴ മാണെന്നും പറയാൻ വെച്ചാൽ അങ്ങനത്തെ ഒരു കോലാണല്ലോ ഇപ്പോഴത്തെ മഴ. എപ്പോഴാ പെയ്യണേ എപ്പോഴാ പെയ്യാതിരിക്കണേന്ന് പറയാൻ പറ്റില്ല. ഇപ്പം പിന്നെ കുറച്ച് ദിവസമായിട്ട് എന്നും മഴ തന്നെയാണല്ലോ. അങ്ങനെ ദാ ഞാൻ തീ പിടിപ്പിച്ചിട്ട് പിന്നെ ഇനി ഇവിടെ ചോറും പരിപാടി അവിടെയാണ് നിൽക്കും. പിന്നെ അത് ഞാൻ പയ്യൻ്റെ വെള്ളത്തേക്ക് പരാല വെള്ളം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കിയാണ്, ഇന്നും കൂടി ആയാൽ മതിയാവും. നാളേക്കൊക്കെ സാധനം ഇവിടെ എത്തിക്കണേ. പിന്നെ നമ്മളെ കേനൊക്കെ കേൾക്കാനുണ്ട്, അതൊക്കെ കേൾക്കണം. അതിനൊക്കെ മഴ ചോരണം, എന്നാലാണ് അതൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളം ഉണ്ടാക്കിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി പാരുന്നുണ്ട്. അപ്പോൾ അടിയിലാണ് കേട്ടോ നമ്മൾ ആലയൊക്കെ കിടക്കണം. ആ ഒരു വീഡിയോ ഞാൻ ഇട്ടീനി, ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. നമ്മളെ പശുവിൻ്റെ ആലയൊക്കെ അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഓട്ടോയുടെ ഇതാ ഏകദേശമൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഓട്ടോയുടെ വിട്ട് നന്നായില്ല, പിന്നുള്ളതൊക്കെ നന്നായിക്കണം കേട്ടോ. അനൂസ് ഇതാ മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ Izza മോളും അതിങ്ങനെ നോക്കിക്കാണ്. ഫാദി വന്നില്ല കേട്ടോ. ഫാദി ഫാദി തന്നെ പറയുന്നത്. അപ്പോൾ എൻ്റെ ഇളച്ചൻ്റെ കുട്ടിയുണ്ട്, ഓലെ കാത്ത് നിൽക്കുകയാണ്. ഓല് മൂന്നാളും കൂടിയാണ് പോലെ. ഒന്നായാലൊക്കത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓല് പോകാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോൾ ഇവിടെ ഇറങ്ങി നിന്നതാണ് ഞാൻ. അപ്പോൾ ഇതാ ഓല് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓല് പോയി കഴിഞ്ഞിട്ടാണോ ബാക്കിയൊക്കെ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വെറുതെ വന്നതാണ്.
വലൈക്കും സ്സലാം.
അപ്പോൾ ഇതാ ഓലതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുക്കളയ്ക്ക് പിന്നെയും പോവാണ്. ഓല് പോണത് ഇപ്പം സലാം പറയണ കേൾക്കൂല. അപ്പോൾ ഓന് പറയണ കേക്കോളാണ് സലാം പറയുക. അപ്പോൾ പിന്നെ ഞാനിങ്ങോട്ട് പോരലാണ് കേട്ടോ. ഇനി ഞാൻ കേട്ടില്ലാന്ന് വിചാരിക്കണ്ട വിചാരിച്ചിട്ട്. അപ്പം ഞാൻ Izza മോളെയും കൊണ്ട് ഔത്തുക്ക് പോവാണ്. ചില സമയത്ത് ഓൾ ഔത്തുക്ക് പോരൂല, ഓൻ പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കും. എന്നിട്ട് എല്ലാം മുറ്റത്തേക്ക് ഇറങ്ങി അതിലാണ്ട് പോകും. അപ്പം മഴ ആയതുകൊണ്ട് പിന്നെ ഓളെ നല്ലോണം ശ്രദ്ധിച്ചണം. അല്ലെങ്കിൽ പിന്നെ തറവാട് കയറ്റേ പോവുള്ളൂ, അതിൽ കൂടുതൽ പോകില്ല. പിന്നെ കുളം ഉണ്ടായതുകൊണ്ട് പേടിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഓക്ക് അപ്പം വേണം പറഞ്ഞിട്ട് ഓക്ക് ഞാൻ ഓട്ടട അങ്ങനെ മുറിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. ഓള് വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ സമ്മതിക്കൂല. ഓളാണെങ്കിൽ ഒച്ച ഉണ്ടാക്കി ഇങ്ങനെ നടക്കണത്. ഓൾ ഉറങ്ങട്ടെ വിചാരിച്ചിട്ട് കുറേ നേരം നിന്ന്, പക്ഷേ ഓൾ ഉറങ്ങണില്ല. ഓൾക്ക് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഉറക്കം തന്നെയല്ലേ ഉച്ചക്ക്. ഇനി വൈകുന്നേരം ആയിരിക്കും മൂട്ടിലൊക്കെ കടന്നുറങ്ങുന്നത്. പിന്നെ അന്തിക്ക് മഞ്ഞിട്ട് അങ്ങോട്ട് കരുതിയെടുക്കും. അതാണ് ഇപ്പോൾ ഓളെ സ്വഭാവമുള്ളത്.
അങ്ങനെ ദാ ഓള് കാക്കച്ചിയാൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഓളും തിന്നുന്നുണ്ട്. അതാണ് ഈ കാക്കച്ചിയാളൊന്നും ഇവിടുന്ന് പോവാത്തത് കേട്ടോ. ഓൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, തിന്നാൻ കൊടുത്ത വേഗം കാക്കച്ചിയാൾക്ക് ഇട്ട് പാത്രം ഓള് കാലിയാക്കി വെക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി ഉണ്ട് ഓൾക്ക്. അപ്പോൾ ദാ ഞാൻ ഓട്ടട തൊട്ട് ഞാൻ ഓട്ടടൻ്റെ ബാക്കിലെ കഥ പറഞ്ഞില്ലേ, അപ്പോൾ ദാ ബാക്കിലെ കഥ കേട്ടോ. ഓട്ടടയൊക്കെ നല്ലോണം പോകും, പക്ഷേ ബാക്കിൽ ഇതാ ഇതുപോലെ നിൽക്കും, അടിയിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടൂല ചിലത്. രണ്ട് മൂന്നെണ്ണം ആയിട്ടേ ഉള്ളൂ, പക്ഷേ ഓട്ടടയൊക്കെ നല്ല ഉഷാറാവും. ഇനി ഉഷാറായിട്ടില്ലെങ്കിലും കിട്ടൂല കേട്ടോ. അതങ്ങനെ ഒരു എന്തോ ഒരു ഇത് മാതിരി ഉണ്ട്, എന്താ സംഭവം എന്ന് എനിക്ക് ഇനിയും മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ പയ്യൻ്റെ വെള്ളം ഒന്ന് രണ്ട് വട്ടമൊക്കെ പാർന്ന്, ഇനി ഒരട്ടം കൂടിയൊക്കെ പാരണം കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. മുട്ട റോസ്റ്റ് എന്ന് തന്നെ എനിക്കും പറയില്ല, ഉള്ളിയും തക്കാളി മുട്ടയൊക്കെ ഇട്ടാണ് ഉണ്ടാക്കണേ. അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവൾ ഈ വോയിസ് ഓവർ വരെ കൊടുക്കാൻ സമ്മതിച്ചില്ല, ചുറ്റോട് ചുറ്റും വെച്ചുണ്ടാക്കി നടക്കുകയാണ് കേസ്. അങ്ങനെ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ പൊറുക്കുകയാണ് കേട്ടോ. ഓൾ ഉറങ്ങട്ടെ വിചാരിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഉറങ്ങട്ടെ വിചാരിച്ച് കുറേ നേരം നിന്ന്, പിന്നെ ഇതിന് സമയം കളയല്ലോ, ഇനി പേർക്ക് ഇത് അപ്ലോഡ് ആക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് വോയിസ് ഓവർ എങ്ങനെയെങ്കിലും കൊടുക്കണമല്ലോ, ഇനിയിപ്പോൾ മറ്റോല് വരാനായി, അപ്പോൾ എന്തായാലും കഴിയില്ല. അപ്പോൾ ഞാൻ വേഗം കൊടുക്കുക വിചാരിച്ചു. ഇനിയിപ്പോൾ സൗണ്ട് ഉണ്ടാക്കിയിട്ട് എനിക്ക് എൻ്റെ കേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കണതിൻ്റെ ഇടയിൽ ഓളെ പരിപാടി എന്താ, ജനൽമ കയറിയാണ്, ജനലിൻ്റെ കർട്ടൻ ഉണ്ടല്ലോ അത് വലിച്ചനാണല്ലോ, അതിൻ്റെ ഉള്ളിൽ കയറി കുത്തിരിക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഓളെ വേറെടുത്ത് വന്നിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ ഇതാ സാധനമൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വന്ന് നോക്കുമ്പോണ്ട് ഇവിടെ നല്ല പരിപാടിയാണ് കേട്ടോ. കർട്ടൻ നന്നായിട്ട് വലിച്ചാണ്ട് നിൽക്കണത് ഇവിടെ ഇതുപോലെ ആക്കിയിട്ടിരിക്കണത്, അതാണ് ഓളെ പരിപാടി. അതാണ് ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കണ സമയത്ത് ഓളെ പരിപാടി അത് തന്നെയാണ്, ഇങ്ങനെ സാധനം കേട് വരുത്തും, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ ഓരോ വയസ്സ് തോറും തോറും ഇങ്ങനെ നടക്കുമല്ലോ. കണ്ടോ, ഓൾക്ക് നോക്ക് നല്ലോണം വലിച്ചാനൊക്കെ അറിയാം, പക്ഷെ ഓൾക്ക് അടിക്ക് വലിച്ചാനേ അറിയുള്ളൂ, മേലേക്ക് വലിച്ചാനറിയില്ല. അതാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്.
Baba.
ആരാ കേട് വരുത്തണത്? ഏ പൊന്തിച്ചേ? അത് ഇങ്ങോട്ട് ഇങ്ങനെയാണ് പൊന്തിച്ചത്, ഇങ്ങനെ നോക്ക്. അല്ലാതെ അവിടെ അല്ല പൊന്തിച്ചല്, അവിടെ അല്ല പൊന്തിച്ചല്, ഇവിടെയാണ് പൊന്തിച്ചല്. ഇനി എന്താണ്ട്? ഏ തുറക്കേ? എന്തിനാണ്? ഏ എന്തിനാ തുറക്കണേ? കാണാനോ? എന്ത് കാണാന്? ഏ ഇപ്പച്ചി ഒന്നും അവിടെ അല്ല. ഓയ്, ഇപ്പച്ചി അവിടെ അല്ലല്ലോ, ഇപ്പച്ചി അവിടെ അല്ലല്ലോ, ഇപ്പച്ചി എവിടെ? ഏ ഒക്കെ പോയ ഇപ്പച്ചി ആണേ? അടിച്ചിട്ട് തന്നെ ഉണ്ടല്ലോ. ആ വാതിൽ തുറക്കൂല.
അവിടെ ഇരുന്നോ. അങ്ങനെ ദാ ഓക്ക് പിന്നെ എടുക്കണം, അതൊക്കെ നന്നാക്കി പിന്നെ റെഡിക്ക് വന്നപ്പോൾ പിന്നെ ഓക്ക് എടുക്കണം. പിന്നെ ഞാൻ എടുക്കാതെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ എരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. ഓട്ടട പിന്നെ ചുട്ട് കഴിഞ്ഞിട്ടില്ല, അതിങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കണം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓളെ ഇങ്ങനെ നോക്കാൻ പോകണോണ്ട് പണി തീരുന്നില്ല സത്യത്തിൽ. പിന്നെ സമയം കുറച്ച് കുറച്ച് അതിൻ്റെ ഇടയിൽ ഇടയിൽ പോകണുള്ളൂ കേട്ടോ, വീഡിയോ എടുക്കാൻ കഴിയണില്ല എന്നുള്ളൂ. അങ്ങനെ ദൈ വെള്ളം അതിൽ ഒഴിക്കാനായിക്കണം കേട്ടോ, ഏകദേശമൊക്കെ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഇനി ഇത് ഫുള്ള് ചുട്ടെടുക്കണമെന്ന് ഞാൻ വീഡിയോ എടുക്കണില്ല. ഈ ഓട്ടട ചുടുമ്പോൾ ഇങ്ങനെ അടിയിൽ പിടിച്ചിട്ട് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഇനി മനസ്സിലായില്ല. എത്ര ആദ്യമൊക്കെ നല്ലോണം നന്നാവും, ഇനിയിപ്പോൾ കുറച്ചായിട്ടുള്ളൂ. ഈ ചട്ടീൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല, ഇനി എൻ്റെ കുഴപ്പമാണോ അതും അറിയില്ല കേട്ടോ. ഇപ്പം നമ്മളെ മുട്ട റോസ്റ്റ് ഇപ്പുറത്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കണം. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുക്കില്ല, അതൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണമല്ലേ. അപ്പം നമ്മളെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് തിന്നുമ്പോൾ ഒരു ഓൽക്ക് പിന്നെ ടൊമാറ്റോ സോസിൻ്റെ ചുവയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. എരിവ് ഇഷ്ടമുള്ളവർക്ക് അത് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, ചെറിയ മധുരമൊക്കെ ഉണ്ടായതുകൊണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിലങ്ങനെ ഒറ്റിക്കണത്, ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതാ ഇവിടെ എല്ലാം ഞാനിങ്ങനെ റെഡിയാക്കി സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം റെഡിയാക്കിയാണ്, സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ മുട്ട റോസ്റ്റൊക്കെ ഞാൻ പാത്രം മാറ്റിക്കുന്നത് ഇത് ഇന്നലത്തെ കറിയാണ് കേട്ടോ. അത് ഞാൻ ചൂടാക്കി വെച്ചതാണ്. നല്ല സാമ്പാർ പോലെ ഉണ്ടാക്കിയ കറി. സാമ്പാറിൻ്റെ എല്ലാ കഷ്ണമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു കറി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്, അത് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ ചായയൊക്കെ പാത്രം ഒഴിച്ചൊക്കെ റെഡിയാക്കി വെച്ച് ഇവിടെയൊക്കെ സാഗ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് കുടത്തിൽ വെള്ളം കൊണ്ടുവരാനുണ്ട്. കുടമൊക്കെ മോറി വെള്ളം കൊണ്ടുവരണം. ഇതിൽ പിന്നെ വെള്ളം വേഗം തീരും കേട്ടോ, ചെറിയ കുടമായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പോൾ അത് കൊണ്ടുവന്ന് വെക്കണം. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ച് വന്നപ്പോഴാണ് ഇവിടെ സെയ്യും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സെയ്യും Izza മോളും ഇങ്ങനെ അടിയിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഷാളും കൂടി ഉണ്ട് കേട്ടോ എടുത്ത് വെക്കാൻ. അത് നല്ലോണം ഉണങ്ങിയിരിക്കണം, എടുത്ത് വെക്കാനും കൂടി ഉള്ളൂ. ബാക്കിയൊക്കെ ഇതിൻ്റെ മേലെ ഉണ്ട്. അടിയിലുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, മേലുള്ളതൊക്കെ അവിടെ തന്നെയാണ്. ഇതിങ്ങനെ ഉണങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ഇടാനും ഉണ്ടാവില്ല. ഈ ഒരു ബെഡിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ഇതാണ്. അന്ത്യമാകുമ്പോൾ തൊട്ട് ഇതിങ്ങനെയാണ് അവസ്ഥ. പിന്നെ നേരം വെളുക്കുമ്പോൾ മാറ്റമുണ്ട്. അപ്പം ഡയറി എഴുതാണ്. ഡയറിയിൽ എന്നും ഒന്ന് തന്നെ എഴുതി വെക്കും. അപ്പം ഞാൻ ചീത്ത പറഞ്ഞിട്ട് ഡയറി മായ്ച്ച് എഴുതുകയാണ്. ഇനിയിപ്പോൾ ആ ഡയറി വായിക്കണ കോലം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരണ്ട്. ഇതാണ് ഇപ്പം ഞാൻ രണ്ടാമത് മാറ്റി എഴുതിക്കട്ടെ പോവാൻ നേരത്തെ. ഇനിയിപ്പോൾ ഒന്നിനും നേരം ഉണ്ടാവില്ല. ഡയറിയിൽ ആകെ എഴുതി വെക്കും. രാവിലെ എണീറ്റു, ചായ കുടിച്ചു, മദ്രസയിൽ പോയി, സ്കൂളിൽ പോയി. അങ്ങനെ ഡയറിയിൽ ഇതാ സ്ഥിരം എഴുതി വെക്കും. അതിലൊരു തെറ്റുണ്ടാവില്ല കേട്ടോ. സ്കൂളിൽ പോയി പഠിച്ചു, ചോറ് തിന്നു, വൈകുന്നേരം വിട്ടു പെരയിലെത്തി, <laughs> അത്രേ ഉണ്ടാവുള്ളൂ അവൻ്റെ ഡയറിയിൽ. അപ്പോൾ ഓൻ്റെ വീട്ടിലേക്കൊക്കെ കൂടി ഓനെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ച് എല്ലാവരും സ്കൂൾക്ക് പോയി. പിന്നെ ഞാൻ Izza മോൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ലാസ്റ്റ് അയക്കണം. പിന്നെയുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഓലെ പറഞ്ഞേക്കണതൊക്കെ പിന്നെ ഒരു അതാ പിന്നെ ഡയറിയൊക്കെ എഴുതിയിട്ട് അതിൻ്റെ ഇടയിൽ ചായ കുടിച്ചാനൊന്നും നേരമില്ല. ഇനി എത്തൊക്കെയോ കാട്ടിക്കുട്ടി എല്ലാവരും എന്തൊക്കെയോ കാട്ടിക്കുട്ടിയൊക്കെ പോയതാണ്. ഇനി വൈകുന്നേരം സ്കൂളിൽ വരുമ്പോഴൊക്കെ തിന്നോളും. അപ്പോൾ ഞാനേതായാലും ചായ എടുക്കാൻ പോവുകയാണ് കേട്ടോ, ഞാനും Izza മോളും കൂടിയിട്ട്. ഞങ്ങളെ ചായ കുടിയും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ അടുക്കളയത്തെ രാവിലത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അതാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് എടുത്തിട്ടുള്ളൂ. ഫുള്ള് നല്ല തിരക്കാണ്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നാൽ നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.